നമ്മൾ ഇന്നത്തെ വഅള് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ എടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു തീരുമാനം, എൻ്റെ വീട്ടിൽ നേരത്തെ ഉറങ്ങുന്ന സ്റ്റൈല് രൂപപ്പെടുത്തുന്ന. നിങ്ങൾ ഏത് മതത്തിൻ്റെ വേദഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ചാലും ഏത് പണ്ഡിതന്മാർ, അതത് മതത്തിലെ പണ്ഡിതന്മാരുണ്ടാവല്ലോ, അവരോടൊക്കെ ചോദിച്ചാൽ അവർ പറയും നേരത്തെ ഉണരുന്നതാണ് ആരോഗ്യത്തിന് നല്ലത് എന്ന്. അതെ, നേരത്തെ ഉണരണം നമ്മളെ വീട്ടുകാർ. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം പറയുന്നിടത്ത് കാണാം, ഉപ്പ നേരത്തെ ഉണരും. അപ്പോൾ 10 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ അബൂ യസീദ് റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കാരം തുടങ്ങി ഉപ്പാനെ കണ്ടിട്ട്. ഇത് മദ്രസയിലേക്ക് പോകേണ്ട കുട്ടി 6:30 ഉണരുന്ന സമയത്താണ് ചെറുപ്പക്കാരനായി ഉപ്പ ചുരുണ്ട് ഉറങ്ങുന്നത് കണ്ടാൽ ബാക്കി പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ ഇനി ആ കുട്ടി എന്താവല്. നമ്മളെന്ന ഒറിജിനൽ കോപ്പിയുടെ ഫോട്ടോസ്റ്റാറ്റ് ആയിരിക്കും മക്കൾ. ചെറുപ്പക്കാരനായ വാപ്പ IPL-ന്റെ, കോപ്പ അമേരിക്കൻ്റെ, യൂറോ കപ്പിൻ്റെ ആളാണെങ്കിൽ ഓൻ എന്തെങ്കിലും ഒരു കപ്പായി മാറും. ഈ ഉപ്പ അർജന്റീനിയൻ ഫാൻസ് ആണെങ്കിൽ ഏറ്റവും ചുരുങ്ങുന്നത് മോന് ഫ്രാൻസെങ്കിലും ആയിട്ടെങ്കിൽ മോശമല്ലേ? അല്ലേ? മോശമല്ലേ? റണ്ണേഴ്സപ്പെങ്കിലും ആണ്ടേ, അല്ലെങ്കിൽ മോശമല്ലേ? നിങ്ങളെന്താ പറഞ്ഞേ? മദ്രസയിൽ പഠിപ്പിക്കുക, സ്കൂളിൽ പഠിപ്പിക്കുക, ഡ്യൂട്ടി കഴിയോ? ഫീസ് കൊടുക്കലോടുകൂടി, പുസ്തകം വാങ്ങിക്കൊടുക്കലോടുകൂടി? നോ, അദബ് പഠിപ്പിക്കണം. ഉപ്പിയുമ്മി നേരത്തെ ഉറങ്ങുന്ന ശീലം ഉണ്ടായാൽ കുട്ടികളും അങ്ങനെ ഉറങ്ങും. രണ്ടാമത്തത് അദബ് പഠിപ്പിക്കണം എന്ന് പറയുന്നിടത്ത് തന്നെ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഭക്ഷണ സമയത്തുള്ള മര്യാദകൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. മോന് ബിസ്മി ഇല്ലയോ? ചെല്ലിയോ? ഉപ്പ കേട്ടിട്ടില്ലല്ലോ. ആ, അൽഹംദുലില്ലാ, നല്ല മോന്. വലത് കൈ കൊണ്ടാണല്ലോ കുടിക്കേണ്ടത്, ഇതെന്താ ഡിസ്പോസിബിൾ ഗ്ലാസ് ആയിട്ട് പോലും നീ ഇടത്തേക്ക് കൊണ്ട് കുടിക്കണത്? തിരുത്തി കൊടുക്കുക. അത് കുട്ടികൾക്ക് മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ മര്യാദകൾ എവിടെയെങ്കിലും വീഴ്ച വരുന്നുണ്ടെങ്കിൽ അവർക്കത് തിരുത്തി കൊടുക്കൽ സുന്നത്താ. ഹബീബി, വലത്തേക്ക് കൊണ്ട് കുടിച്ചാൽ നന്നായി. കറി ഗ്ലാസ്സിനായിട്ട് കറിയുടെ കറ കഴുകാൻ ആളില്ല എന്നാണെങ്കിൽ വാഷ് ബേസുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, 3 പെൺകുട്ടികളുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, നോ പ്രോബ്ലം, ധൈര്യമായിട്ട് കറിയോടുകൂടി തന്നെ കുടിച്ചോളിയേ എന്ന് പറഞ്ഞാൽ അവന് മേലാലെടുത്തേക്ക് കൊണ്ട് കുടിക്കൂല. രണ്ട് കൈയും കഴുകണം ഭക്ഷണത്തിന് മുമ്പ്, ഭക്ഷണത്തിന് ശേഷവും ഭക്ഷണത്തിന് മുമ്പും രണ്ട് കൈയും കഴുകുന്ന ശീലമുള്ള ആൾക്ക് വലിയ ബർക്കത്തുണ്ടാകുമെന്ന് ഇഹിയ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അതിന് ഉപ്പ കഴുകണം രണ്ട് കൈയും. ഉപ്പ കഴുകിയിട്ടില്ല ഈ മോനിക്ക് ഉറപ്പാ. എന്തുകൊണ്ട്? കല്യാണ പന്തലിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ചെറുപ്പക്കാരനായ വാപ്പ ചോദിക്കുന്നുണ്ട്, വാഷ് ബൈസ് എടുത്തോന്ന്. അന്നേരം തന്നെ മനസ്സിലാവൂലേ ഉടായിപ്പ്, ഇവൻ നേരത്തെ കൈ കഴുകിയിട്ടില്ല. അപ്പൊ നേരത്തെ കഴുകിയിട്ടില്ലേ? പിന്നെ തിരക്കും, പിന്നെ കല്യാണം കുറേ ആളുമായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പോകാനുണ്ട്, പിന്നെ ഇന്ന് ഞാൻ നാസ്ത കഴിക്കാണ്ട് ഇവിടെ വന്ന എന്നെ ഫുഡ് ജമ്മും കസറാക്കി അങ്ങനെ അടിച്ച് ചാമ്പ കൈയൊന്നും കഴുകാൻ നേരം കിട്ടിയിട്ടില്ല. ഇനി ഈ മോനെങ്ങനെ നന്നാവല്? അപ്പൊ വേറൊരു ഉടായിപ്പ് മറുപടി, എന്തേ കൈ കഴുകീന് ഉസ്താദൻ. എങ്ങനെ? അവിടെ കുടിക്കാൻ കൊണ്ടുവച്ച ജഗ്ഗിലുള്ള വെള്ളം കൊണ്ട് ഞാൻ എവിടെ പോയി നിങ്ങൾക്ക് മനസ്സിലായില്ല ഇപ്പോ കഴുകാൻ. ജീരക വെള്ളം കൊണ്ടും കരിങ്ങാല് വെള്ളം കൊണ്ടൊന്നും കൈ കഴുകിയ സുന്നത്തിട്ടൂല. ഒന്നെടുക്കാൻ പറ്റുന്ന വെള്ളം കൊണ്ടാ കൈ കഴുകേണ്ടത്. ഐസ്ക്രീം കൊണ്ടും സെവനപ്പ് കൊണ്ടാ കൈ കഴുകല്. ഇതൊക്കെ ഉപ്പാനെ കണ്ടിട്ട് പഠിക്കണം, ഉമ്മാനെ കണ്ടിട്ട് മക്കൾ പഠിക്കണം. ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുക. ഷെയർ ചെയ്യാൻ പഠിപ്പിക്കണം മക്കൾക്ക്. ഒരു ചോക്ലേറ്റ് കിട്ടി കുട്ടിക്ക്, അപ്പൊ നമ്മൾ കൊടുക്കുമ്പോ തന്നെ പറയാ അനുജനും കൊടുക്കണം എന്ന്, കൊടുക്കണം എന്ന്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ട് വന്നാൽ പോരെ. രണ്ടെണ്ണം വാങ്ങേണ്ട സന്ദർഭം ഉണ്ടാവും, വാങ്ങാം, പ്രശ്നമില്ല. നിങ്ങൾ എപ്പോഴും രണ്ട് പീസ് വാങ്ങരുത്, ഒന്നും വാങ്ങണം. എന്തിന്? ഓനിക്കും ജീവിതത്തിൽ ഷെയർ ചെയ്യണമെന്ന് പഠിപ്പിക്കണം. ഇല്ലാത്ത ആൾക്ക് കൊടുക്കണമെന്ന് ഭാവിയിൽ ഒരു പാരസ്പര്യ ബോധം ഉണ്ടാവണമെങ്കിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റെന്നും റീൽസ് എന്നൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അവനവനിസത്തിന്റെ ലോകത്തുനിന്ന് പാരസ്പര്യ ലോകത്തേക്ക് എത്തണമെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ അനുജനും ചിക്കൻ്റെ പീസ് കൊടുക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ ഒരു ചോക്ലേറ്റ് കൊടുക്കുക, എന്നിട്ട് പറയാ ഇത്താത്തക്കും അനുജനും കൊടുക്കണം, വലുതന്നെ ഉപ്പ വാങ്ങിയിട്ടുണ്ട്, മോൻ കൊടുക്കുമല്ലോ, ഇതാ അവർക്ക് കൊടുക്കണേന്ന് പറയാം. ഉപ്പ നോക്കുന്നില്ല എന്ന് അഭിനയിച്ചിട്ട് നോക്കുകയും വേണം. ആ വെരി ഗുഡ്, നല്ല മോൻ. അല്ലാതെ എന്തല്ല, ഉപ്പ ചോക്ലേറ്റ് ഉണ്ടോ? ചോക്ലേറ്റ് ഉപ്പാൻ്റെ കീശയിലുണ്ട്, ഇപ്പം എടുത്താൽ ഇവിടെയുള്ള ജ്യേഷ്ഠൻ്റെ അനുജൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ടി വരും, ഇപ്പം എടുക്കേണ്ടതില്ല, ഇപ്പം വേണമെങ്കിൽ നിനക്ക് ഞാൻ തരാം, നീ ജീൻസ് കീശൻ്റെ ബേക്കിലത്തെ കീശയിൽ ഇട്ടിട്ട് വേഗം മേലെ റൂമിൽ പോയിട്ട് ഡ്രസ്സ് ഇടുന്ന കൊട്ടൻ്റെ ബേക്കിൽ നിന്നിട്ട് ഫുള്ള് തിന്നിട്ട് ടിഷ്യൂ കൊണ്ട് വായ തുടച്ചു കൊടുത്തിട്ട് വാ. വൈലഹി തുർജഊൻ. സദഖല്ലാഹ്. എന്താ നീ പറഞ്ഞതെടാ ഹയവാനെ? എത്തപ്പ പറഞ്ഞത്? എന്താ ഇപ്പൊ പറഞ്ഞത്? എന്താ ഇപ്പൊ ആ മോനോക്ക് പഠിപ്പിച്ചു കൊടുത്തത്? ആ മോനിക്ക് നിന്നിലൂടെ എന്താ ഇപ്പൊ കിട്ടിയത്? ആ കുട്ടി ഇനി അവനവനിസത്തിലേക്ക് ഒതുങ്ങിക്കൂടും. പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്നോ ചുറ്റുവട്ടത്തുള്ളവരെ കാണണമെന്നോ അവൻ്റെ ജീവിതത്തിൽ ഇനി ചിന്തിക്കൂല. അങ്ങനെയല്ല, 6 ചോക്ലേറ്റ് ഉപ്പ വാങ്ങിന് എല്ലാവർക്കും നീ തന്നെ കൊടുക്കണം എന്ന്. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരിക്കെ തന്നെ ഇങ്ങനെ കൊടുക്കാൻ അവനെ പഠിപ്പിക്കണം.
എന്നാലേ പാരസ്പര്യ ബോധം ഉണ്ടാവുള്ളൂ. പലപ്പോഴും ഇപ്പോൾ ചാരിറ്റി ഫോർ ചാരിറ്റിയാണ്. ഫോട്ടോക്ക് വേണ്ടി ചാരിറ്റി. എൻ്റെ മോളെ കല്യാണം അടുത്താഴ്ച വരുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം സഹായിച്ചാൽ അപ്പം ഇങ്ങോട്ടേക്ക് കിട്ടുമെന്ന ചാരിറ്റി. അങ്ങനെ ചാരിറ്റി ഫോർ ചാരിറ്റിയുടെ കാലത്ത് നിഷ്കളങ്കമായി ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാൻ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ പഠിപ്പിച്ചു കൊടുക്കുക. അതാ ഭക്ഷണത്തിന്റെ മര്യാദ. വസ്ത്രത്തിന്റെ മര്യാദകളും പഠിപ്പിച്ചു കൊടുക്കണം. ആണിന്റെ വേഷം പെണ്ണ് ധരിക്കരുത് എന്ന് നേരത്തെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഈ കാലത്ത് അത് പ്രസക്താണല്ലോ. ഇങ്ങനെ ഓരോ സമയത്തുള്ള മര്യാദകൾ ഉപ്പയും ഉമ്മയും ശരിക്കങ്ങ് പഠിപ്പിച്ചു കൊടുത്താൽ ആ കുട്ടി നല്ല ശീലത്തിലങ്ങ് വളരും. ഇപ്പൊ ചില കുട്ടികളെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ ഒരു SSLC കുട്ടികൾക്ക് motivation class, career guidance class നടന്നു. അല്ലെങ്കിൽ മെറിറ്റ് ഈവനിങ്, I mean plus ടുവിനും SLCക്കൊക്കെ നല്ല മാർക്ക് വാങ്ങിയ റാങ്ക് ഹോൾഡേഴ്സ്, ഫുൾ A പ്ലസ്സുകാർ A+ മീറ്റൊക്കെ വിളിച്ചിട്ട് നടത്തി. അങ്ങനെ എല്ലാവരും മൊമെൻറ്റോവും ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് പോകുമ്പോൾ രണ്ട് കുട്ടികൾ കസേരൊക്കെ എടുത്ത് വെച്ച് സൈഡിൽ വെച്ച്, പിന്നെ എല്ലാവരും കുടിച്ച ഗ്ലാസ് ഡിസ്പോസിബിൾ അതൊക്കെ പൊറുക്കിയെടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ട് മേക്ക് ശരിയാക്കിയിട്ട് അവിടെ വെച്ച് കസേരൊക്കെ എടുത്ത് വെച്ച്. ഈ രണ്ട് കുട്ടികളെ കാണുമ്പോൾ സാർമാരും ഉസ്താമാരും പറയും, അല്ല മെച്ചേർഡായ പിള്ളേരാണ്. ആരാണത്? ഒന്ന് നമ്മളെ റഫീഖാണ്, മറ്റേത് ഷെഫീഖാണ്. മെച്ചേർഡല്ലേ കുട്ടികൾ, ഭയങ്കര പക്വതയുള്ള കുട്ടികളല്ലേ. ഈ പക്വത മെച്ചുവേർഡ് എന്ന് പറയുന്നതിൻ്റെ ഭാഷയാണ് അദബ്. അത് വീട്ടിൽ നിന്നാണ് പഠിപ്പിക്കേണ്ടത്. വീട്ടിൽ നിന്ന് ഇതൊക്കെ പഠിപ്പിക്കണം. നെക്സ്റ്റ്, നമ്മളെ മക്കൾ നന്നാവാൻ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു നിർദ്ദേശിക്കുന്ന അടുത്ത കാര്യം എന്താ? നമ്മളെ മക്കള് നന്നാവാൻ ഉപ്പയും ഉമ്മയും നന്നാവണം. ഉപ്പ രഹസ്യമായിട്ട് തെറ്റ് ചെയ്യുന്ന ഉപ്പയാണെങ്കിൽ ഭാര്യൻ്റെ ഉമ്മന്ന് ഡിലീറ്റ് ഒക്കെ ആക്കിയിട്ടുണ്ടാവും. എന്നാലും അതിൻ്റെ ഒരു സീക്വൻസ് മക്കളിലുണ്ടാവും, അതിൻ്റെ കറുത്ത കുത്ത്. നമ്മുടെ രഹസ്യത്തിന്റെ പരസ്യമായിരിക്കും നമ്മളെ മക്കള്. നമ്മളെന്ന ഒറിജിനൽ കോപ്പിയുടെ ഫോട്ടോസ്റ്റാറ്റാണ് നമ്മളെ മക്കള്. നമ്മൾ ക്ലാരിറ്റി ഇല്ലാത്ത പേപ്പറാണെങ്കിൽ ഫോട്ടോസ്റ്റാറ്റും അങ്ങനെ തന്നെയായിരിക്കും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും. ഉപ്പാൻ്റെ ഉമ്മാൻ്റെ രഹസ്യ ജീവിതം എന്താണോ അതായിരിക്കും ഭാവിയിൽ മക്കളായി രൂപപ്പെട്ടു വരിക. ഇന്നല്ലാഹ ലാ യഹ്ഫളു ബിർറജുലി സ്വാലിഹി വലദഹു വവലദ വലദിഹി. ബുഖാരി ഇമാമിന്റെ ഉസ്താദായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരാളുടെ ജീവിതം നന്നായാൽ അയാളുടെ മക്കൾ മാത്രമല്ല മക്കളെ മക്കളും സ്വാലിഹീങ്ങളാകും. ഒരു നാട്ടിലൂടെ മൂസാ നബി അലൈഹി സ്വലാമും ഖദർ അലൈഹി സ്വലാമും നടന്നു പോകുമ്പോൾ ഫുഡ് ചോദിച്ചു, വെള്ളവും അവർ കൊടുത്തിട്ടില്ല. ആ നാട്ടിലെ ഒരു വീട്ടിലെ പൊളിഞ്ഞു വീഴാറായ മതിൽ ഖദർ അലൈഹി സ്വലാം ശരിയാക്കുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഇവർ ഭക്ഷണമൊന്നും തരാത്ത കൗമല്ലേ, ഇവരുടെ മതിലെന്തിനാ ശരിയായി കൊടുക്കുന്നത്? ഖദർ അലൈഹി സ്വലാമിന്റെ മറുപടി, വക്കാന അബൂഹുമാ സ്വാലിഹ. ഈ രണ്ട് ചെറിയ എത്തീമക്കളില്ലേ, ഓരോ മൂന്നാമത്തെ അല്ലെങ്കിൽ ഏഴാമത്തെ ഉപ്പയും ഉമ്മയും സ്വാലിഹീങ്ങളാണ്. എത്രയോ മേലെയുള്ള ഉപ്പാപ്പയും ഉമ്മാമിയും നന്നായോണ്ട് ഒരു നബി ഈ മക്കൾക്ക് ഖിദ്മത്ത് എടുത്തു കൊടുക്കുകയാണ്. കണ്ടോ, ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാര് പറയുന്നുണ്ട്, ഉപ്പയും ഉമ്മയും നന്നായാൽ മക്കൾ, മക്കളെ മക്കൾ, ആ തലമുറ നന്നാകുമെന്ന് ഈ ആയത്ത് രേഖയാണ്, ഈ ആയത്ത് തെളിവാണ്.